അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. I Q GALLERY ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ചോദ്യം: മുത്തുനബിയോടൊപ്പം മുന്നൂറ്റി അറുപത്തഞ്ച് ദിനങ്ങൾ ഈ പുസ്തകം ഏത് കൃതിയുടെ മലയാള വിവർത്തനമാണ്? ഉത്തരം മുന്നൂറ്റി അറുപത്തഞ്ച് ഡേയ്സ് വിത്ത് പ്രൊഫറ്റ് മുഹമ്മദ് എന്ന പുസ്തകത്തിൻ്റെ. ചോദ്യം: മുത്തുനബിയോടൊപ്പം മുന്നൂറ്റി അറുപത്തഞ്ച് ദിനങ്ങൾ ഈ പുസ്തകം മലയാളത്തിൽ രചിച്ചത് ആര്? ഉത്തരം ഷംസീർ അലി ഹുദവി. ചോദ്യം: മുന്നൂറ്റി അറുപത്തഞ്ച് ഡേയ്സ് വിത്ത് പ്രൊഫറ്റ് മുഹമ്മദ് എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം ടർക്കിഷ് എഴുത്തുകാരി നൂർദാൻ ദംല. ചോദ്യം: ബി സി ജി എന്നതിൻ്റെ മുഴുവൻ രൂപം എന്ത്? ഉത്തരം ബാസിലസ് കാൽമെൻറ്റെ ഗെറിൻ. ചോദ്യം: വാക്സിൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതും വികസിപ്പിച്ചെടുത്തതുമായ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം എഡ്വേർഡ് ജെന്നർ. ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ ഏത് രോഗത്തിന് എതിരെ ആയിരുന്നു? ഉത്തരം വസൂരി. ചോദ്യം: ഭൂമുഖത്ത് നിന്നും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പ്രഖ്യാപിച്ച രോഗമേത്? ഉത്തരം വസൂരി. ചോദ്യം: വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചരമദിനം എന്നാണ്?
ഉത്തരം ജൂലൈ അഞ്ച്. ചോദ്യം: വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എവിടെ? ഉത്തരം കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പിൽ. ചോദ്യം: ബഷീറിന്റെ ജനനം ഏത് വർഷത്തിലായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന്. ചോദ്യം: ബഷീറിന്റെ ആദ്യമായി പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ്? ഉത്തരം ശബ്ദങ്ങൾ. ചോദ്യം: ബഷീറിന്റെ പ്രശസ്തമായ ഹാസ്യകൃതികളിൽ ഒന്നായ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ആരാണ്? ഉത്തരം പാത്തുമ്മയും അവരുടെ ആടും. ചോദ്യം: സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് ബഷീർ എത്ര കാലം ജയിൽവാസം അനുഭവിച്ചു? ഉത്തരം ഏകദേശം അഞ്ചു വർഷത്തോളം. ചോദ്യം: ബഷീർ അന്തരിച്ച വർഷം, മാസം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാല് ജൂലൈ അഞ്ചിന്. ചോദ്യം: ബഷീറിന്റെ ഏത് കൃതിയിലാണ് ഒരു പൂന്തോട്ടം പ്രധാന പശ്ചാത്തലം ആകുന്നത്? ഉത്തരം മതിലുകൾ. ചോദ്യം: ബഷീറിന്റെ കൃതികളിൽ സാധാരണയായി കാണുന്ന ഭാഷാശൈലി ഏതാണ്?
ഉത്തരം തനിനാടൻ ഭാഷ. ചോദ്യം: ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരം ഏതാണ്? ഉത്തരം പത്മശ്രീ. ചോദ്യം: ബഷീർ ഏത് സാഹിത്യ പ്രസ്ഥാനത്തിലെ പ്രമുഖനായിരുന്നു? ഉത്തരം ആധുനിക മലയാള സാഹിത്യത്തിലെ. ചോദ്യം: മിസ്രിന്റെ മോചനം എന്ന നോവലിൽ ധിക്കാരികളായ ജനതക്ക് അള്ളാഹു നൽകിയ ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. ഏത് ശിക്ഷയായിരുന്നു അത്? ഉത്തരം ചെറിയ ജീവികളെ കൊണ്ട് അള്ളാഹു അവരെ ശിക്ഷിച്ചു. ചോദ്യം: ഹദീസ് പറഞ്ഞു കൊടുക്കാൻ വുളൂ ചെയ്യുന്നതിൻ്റെ വിധി? ഉത്തരം സുന്നത്ത്. മുസാബഖ അതുപോലെ നബിദിന ക്വിസ് മത്സരങ്ങൾ എന്നിവയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.